എടാ, നിന്നെ എത്ര വ- കുറേ നാളാൽ, എത്ര മാസങ്ങളായാലും കണ്ടിട്ട് നീ ഇവിടെ എങ്ങും ഇല്ലേ? നീ എവിടെയായിരുന്നു? എടാ, ഞാൻ ഡിപ്രഷനിലായിരുന്നടാ. എവിടെ ഡിപ്രഷനിലായിരുന്നു? ആ ആ, അത് ശരി. അതാണ് നിന്നെ ആ, അതെവിടെയാ ഈ സ്ഥലം? ആ, മറ്റേ സ്വിറ്റ്സർലൻഡിലല്ലേ? എടാ, ഡിപ്രഷനിലായിരുന്നു. അല്ല, അത് മനസ്സിലായെന്നാ ഡിപ്രഷൻ. അത് നിൻ്റെ ഭാര്യ എവിടെ അല്ലേ? എവിടെ ഡിപ്രഷനിലാ? അല്ല, സ്വിറ്റ്സർലൻഡിലുള്ള ഈ പറഞ്ഞ സ്ഥലം സ്വിറ്റ്സർലൻഡിലല്ലേ? എടാ, ബോധമില്ലാത്തതിന് ഡിപ്രഷനായിരുന്നു. ആ, അതാ അതാ അതെനിക്ക് ആ പേര് കേട്ടപ്പോൾ തന്നെ തോന്നി എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ആ സ്ഥലത്ത് പോകരുത്. എന്തിട്ടൊക്കെ നീ പറയണേ? എടാ, ന്യൂമറോളജി നോക്കിയിട്ട് ആ പേര് ശരിയല്ല. ആ, പിന്നെ ഏത് പേ- പേരാ? ആ, ഞാൻ പറ്റിയ സ്ഥലം പറയാം. ന്യൂമറോളജി കറക്റ്റായ സ്ഥലം ഏതാ? എത്യോപ്യ. എത്യോപ്യേ? ആ, അവിടെ പോയിട്ട് എത്തി നോക്കരുത്. പിന്നെ എങ്ങനെ നോക്കണം? ഒളിഞ്ഞു നോക്കണം. അവിടുത്തെ പെണ്ണുങ്ങൾക്ക് അതാ ഇഷ്ടം.